കൃത്യമായി ലീഡ് നിലനിർത്തിയാണ് LDFന്റെ UR Pradeep മുന്നേറുന്നത്. ഒരു ഘട്ടത്തിൽ പോലും UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന് ലീഡ് പിടിക്കാനായില്ല എന്നത് വളരെ ശ്രദ്ധേയമാണ്. വിശദാംശങ്ങൾ നൽകുന്നു അജേഷ്. അജേഷ്,
ചേലക്കരയിൽ UR Pradeep വിജയം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ LDF പ്രവർത്തകർ വലിയ ആവേശത്തിലാണ് ചേലക്കരയിലുള്ളത്. ഇവിടെ 10-ാം റൗണ്ട് പൂർത്തിയായപ്പോൾ UR Pradeep 11,936 വോട്ടിനാണ് ലീഡ് ചെയ്യുന്നത്. രണ്ടാം സ്ഥാനത്തുള്ള രമ്യ ഹരിദാസ് 39,422 വോട്ട്, K Balakrishnan 26,396 vote. എന്തായാലും 10 റൗണ്ടുകൾ പൂർത്തിയായി കഴിഞ്ഞ് 11-ാമത്തെ റൗണ്ടിലേക്ക് കടന്നിരിക്കുകയാണ്. തിരുവില്വാമല പഞ്ചായത്താണ് ഇപ്പോൾ എണ്ണുന്നത്. ഇനി എണ്ണാനുള്ളത് പഴയന്നൂർ, മുള്ളൂർക്കര പഞ്ചായത്തുകളാണ് അടുത്ത റൗണ്ടുകൾ വരുന്നത്. അവിടെ UDFന് ചെറിയ പ്രതീക്ഷയുള്ള പഞ്ചായത്തുകളാണെങ്കിൽ കൂടി തന്നെയും ഇനി LDFന്റെ ഭൂരിപക്ഷത്തെ മറികടക്കുക എന്നുള്ള അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ UR Pradeep ഇവിടെ വിജയം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ചേലക്കരയിൽ. എന്തായാലും ഒരുപാട് പ്രശ്നങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ മുൻനിർത്തിയാണ് LDF മത്സരിച്ചത്. അതോടൊപ്പം തന്നെ UDF നിരവധി പ്രശ്നങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. ഈ തൃശ്ശൂർ പൂരവുമായിട്ടുള്ള വിഷയം, അതുപോലെ തന്നെ ആനുകാലികവുമായിട്ടുള്ള നവീൻ ബാബുവിന്റെ വിഷയം, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു ഭരണവിരുദ്ധ വികാരം കൂടി ഉണ്ടായി. ഇവിടെ ചേലക്കരയിൽ പ്രതീക്ഷിക്കാം വിജയത്തിലെത്താമെന്ന് UDF കരുതിയെങ്കിലും ഇവിടെ UR Pradeep K രാധാകൃഷ്ണന്റെ അതേ രീതിയിൽ തന്നെ വിജയത്തിലേക്ക് എത്തിയിരിക്കുകയാണെങ്കിൽ എങ്കിലും K Radhakrishnan വിജയിച്ച കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഭൂരിപക്ഷത്തിലേക്ക് എത്തുക എന്നത് അസാധ്യമാണെന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കാൻ.
ചേലക്കര നിയമസഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പ് EVM മെഷീനുകളുടെ 11-ാം റൗണ്ട് വോട്ടെണ്ണൽ പൂർത്തിയാകുമ്പോൾ
UR പ്രദീപിന്റെ ഭൂരിപക്ഷം 15,000-ത്തോട് അടുക്കുമെന്നാണ്, 15,000-ത്തിലെത്തുമെന്നാണ് നമ്മളിപ്പോൾ വിചാരിക്കുന്നത്.
സ്ഥാനാർത്ഥി തിരിച്ചുള്ള വോട്ടുനില.
ശരി അജേഷ്, ചേലക്കര നിന്നും അജേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.